Hello, A F P ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടൊരു റിമൈൻഡറുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നത്. ഓൾറെഡി നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയാണ്. A F C A T Air Force Common Admission ടെസ്റ്റിൻ്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഓൾറെഡി നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റിമൈൻഡറാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആ- ആദ്യം തന്നെ ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണെന്നുണ്ടെങ്കിൽ, ഇതൊരു ഗ്രൂപ്പ് എ ഗസറ്റഡ് പോസ്റ്റാണ്. ടെക്നിക്കൽ ആൻഡ് നോൺ ടെക്നിക്കൽ പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ടോട്ടൽ മുന്നൂറ്റി മുപ്പത്തി ആറ് വേക്കൻസീസാണ്. മെയിൽസിനും ഫീമെയിൽസിനും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. ഫെബ്രുവരി ലാസ്റ്റ് വീക്കിലാണ് എക്സാം വരുന്നത്. അപ്പോൾ ഇതിൽ പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇന്ന് ഡിസംബർ മുപ്പതാണ്. മുപ്പത്തി ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി രാത്രിയിൽ പതിനൊന്ന് മുപ്പത് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. സോ നിങ്ങൾ ഓൺലൈൻ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. A F C A T dot C D A C dot in എന്ന വെബ്സൈറ്റ് വഴിയോ career Indian Air Force dot C D A C dot in എന്ന വെബ്സൈറ്റ് വഴിയോ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫെബ്രുവരി ലാസ്റ്റ് വീക്കിലൊക്കെ തന്നെ ഓൾമോസ്റ്റ് എക്സാം ഉണ്ടായിരിക്കും. ഇതിൽ ടോട്ടൽ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നുള്ളതാണ്. ഓൺലൈൻ വഴിയാണ് എക്സാം നടക്കുന്നത്. രണ്ട് മണിക്കൂറാണ് എക്സാമിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ആ, പിന്നെ അതുപോലെ തന്നെ ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട സിലബസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, വെർബൽ എബിലിറ്റി ഇൻ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ന്യൂമറിക്കൽ എബിലിറ്റി, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതലും ശ്രദ്ധിക്കേണ്ട കാര്യം E K T, engineering knowledge test അൻപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും എന്നുള്ളതും സ്പെഷ്യൽ മെൻഷൻ ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ്. സോ ഓൾറെഡി നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനിയും വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. രജിസ്ട്രേഷൻ പ്രോസസ്സ് നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി രാത്രി പതിനൊന്ന് മുപ്പത് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. സോ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഗ്രൂപ്പ് എ ഗസറ്റഡ് പോസ്റ്റാണ്. മിസ് ചെയ്യാതെ വേഗം അയച്ചു.